27-ാം നോമ്പിന് നേതൃത്വം നൽകി പട്ടർനടക്കാവിലെ ചെർളാപ്പാടത്തെ ഒരു കൂട്ടം യുവാക്കൾ. നാട്ടിലെ 35-ഓളം വരുന്ന യുവാക്കളുടെ ക്ലബ്ബായ ടീം ചെർളാപ്പാടം 2 വർഷമായി ഇവിടെ തുടർന്നു പോരുന്ന ഇഫ്താർ വിരുന്നിൽ ഇക്കൊല്ലം പങ്കാളികളായെത്തിയത് 500-ലധികം പേരാണ്. സ്ത്രീകളും പുരുഷന്മാർക്കുമായി പ്രത്യേക സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. മതസൗഹാർദ്ദവും സ്നേഹവും ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞുവെന്നും വരും വർഷങ്ങളിലും ഇതിലും ഗംഭീരമായി തന്നെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇഫ്താർ സംഗമത്തിനായി ഒരാഴ്ച മുൻപ് തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഭക്ഷണപ്പൊതികൾ വീടുകളിലെത്തിച്ചു നൽകി. News bureau, Puthanathani.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.